ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Faheem Pothukall. ഞാൻ ഈ വീഡിയോ ഒരുപാട് അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും കൂടെ പഠിച്ച ആൾക്കാർക്കും എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു ഗിവ് നടക്കുന്നുണ്ട്. ഇമേജ് ആണ് നമ്മുടെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ചാനലിലെ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഇമേജ് നിലമ്പൂരാണ്. അതുപോലെ തന്നെ മൈജി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഗിവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ യൂട്യൂബ് മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്ക് എത്തിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പം നമുക്ക് ഗിവേയിൽ പങ്കെടുക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ള, നമ്മുടെ കോഴിക്കോടിലെ ഈവനിങ് എങ്ങനെയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആ ഈവനിങ്ങിന്റെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഞാനും അക്ഷയും കൂടി കാത്തിരിക്കുന്നു
കോഴിക്കോട് സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ.
എന്താ വെച്ചാ ഞങ്ങൾക്ക് ലുലു മാളുണ്ട്, ബീച്ചുണ്ട്, അങ്ങനെ പല പല ഐറ്റങ്ങളുണ്ട്. അങ്ങനെ കോഴിക്കോട് നിലമ്പൂരിനാണ് ട്രെയിൻ കയറി നമ്മളെ കോഴിക്കോട്ടെ സമയം ആറ് മണിയപ്പോഴാണ് റെയിൽവേയിൽ ഏ നിലമ്പൂർ ഇറങ്ങി. അങ്ങനെ ഒരു വൈകുന്നേരമായപ്പോൾ ഒരു അഞ്ച് ആറ് മണിയായപ്പോൾ എൻ്റെ മോനെ നമ്മുടെ കോഴിക്കോട് റെയിൽവേയിലെ അവസ്ഥ ഭയങ്കര തിരക്കും അതുപോലെ നല്ല അടിപൊളിയാണ്. കാരണം വൈകുന്നേരം ഒരുപാട് ആളുകൾ പല സ്ഥലത്തും നാട്ടിലേക്ക് പോകാൻ തിരക്കും കാര്യങ്ങളായിട്ട് ചറപറ ഓടുന്ന സമയം. അപ്പോൾ അക്ഷയ് പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് എൻ്റെ ചാനൽ ഡൗൺ ആയി പോകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുക്കാം. അങ്ങനെ ഞാനും അക്ഷയും കൂടി വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ കച്ചറ തുടങ്ങി. പിന്നെ അവസാനം വീഡിയോ എടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തുണ്ട് അജ്മൽ, എൻ്റെ ഗ്രൂപ്പിലെ മെമ്പറാണ്. അപ്പോൾ അവൻ കോഴിക്കോട്ടുകാരനാണ്, ലുലുവിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓന് എന്നെ വിളിച്ചിട്ട് ഞാൻ അവനെ വിളിച്ചിരുന്നു, നീ കോഴിക്കോട് അവിടെ പോയി. അപ്പോൾ ലുലുമാളിൽ പോയി കുറച്ച് അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് മടങ്ങി. നമ്മുടെ കോഴിക്കോട് ടൗണിൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. കോഴിക്കോട് ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബാക്കോട്ട് വന്നാൽ ഭയങ്കര അധികം തിരക്കും കാര്യങ്ങളൊക്കെ Lulu പോയി.
Mangalapuram Thiruvananthapuram Express, platform number eight one. For the kind attention of passengers, train number one six three four eight Mangalapuram Thiruvananthapuram Express from Mangalapuram to Thiruvananthapuram via Kottayam has arrived on platform one.
Lulu പോയി കുറച്ചിറങ്ങിയപ്പോൾ മോനെ Kozhikode town രണ്ട് മൂന്ന് മണിക്ക് അത് കഴിഞ്ഞ് അക്ഷയും കൂടി നമ്മൾ നേരെ റെയിൽവേയിൽ പോയി. തിരിച്ച് നാട്ടിലേക്ക് വന്നു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് പൂജ്യം ഒൻപത് രണ്ട് മൂന്ന് തിരുനെൽവേലി.
വന്നപ്പോഴേക്ക് റെയിൽവേയിൽ ഒത്തിരി ആൾക്കാരെ ഈവനിങ് ഒത്തിരി ആൾക്കാർ നിറഞ്ഞിരിക്കുകയാണ്.
നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അക്ഷയ് പറഞ്ഞു, ഇത്രയും ജനം ഈ ഒരു കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നോ ചോദിച്ചു. കാരണം ഞാൻ പറഞ്ഞു ഉണ്ടായിട്ടൂടെ പറഞ്ഞു. കാരണം ഒത്തിരി ആൾക്കാർ, എവിടുന്നൊക്കെയോ ആൾക്കാർ വന്ന പോലെ ഒത്തിരി ആൾക്കാർ നിറഞ്ഞു നിൽക്കും. ഞങ്ങൾക്ക് വരേണ്ട ട്രെയിന് കുറേ ലേറ്റായി. അങ്ങനെ അവന് നിലമ്പൂരിൽ നിന്നാണെങ്കിൽ അതുപോലെ തന്നെ അവന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ അവിടെ നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചിട്ട്. കാരണം അവിടെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു ആൾക്കാർ. അപ്പോൾ എന്താ പറയേണ്ട അറിയില്ല, ആ ഒരു അവസ്ഥയിൽ കുറേ ആൾക്കാരുണ്ട്. നമ്മളെ ഫ്രണ്ട്സും ഒക്കെ കൂടെ പഠിച്ച ആൾക്കാരെ കാണണമെന്ന് ആഗ്രഹിച്ച് പോയതാ. പിന്നെ ഇന്റർവ്യൂക്ക് വന്ന രണ്ട് ചങ്ങായിമാരുണ്ട്, കോഴിക്കോട്ടുകാരാണ്. ഓരെ കാണാൻ പറ്റി, അതൊരു ഒത്തിരി സന്തോഷം. പിന്നെ അതുപോലെ തന്നെ എന്താ അതിൽ പറയാന്ന് വെച്ചാൽ ഫുള്ള് ജനങ്ങൾ എവിടെ നിന്നൊക്കെയോ വന്നിട്ടുള്ള ഒത്തിരി ആൾക്കാർ അവരുടെ നാട്ടിലേക്കൊക്കെ പോവാൻ വേണ്ടിയിട്ട് കോഴിക്കോടുള്ള റെയിൽവേയിൽ കാത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ എന്താ പറയുക, കണ്ണെറിഞ്ഞു പോകും. കാരണം ഒരുപാട് ആൾക്കാർ ഈവനിങ്ങിൽ വന്നു. ആ ഈവനിങ് പറഞ്ഞാൽ ഫുള്ള് അടിപൊളിയായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നു, അതായത് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് അക്ഷയ് ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് പുറത്തു പോയി, ടൗണിൽ പോയി വീണ്ടും. അങ്ങനെ പോ ഞങ്ങൾക്ക് വരേണ്ട ട്രെയിന് കുറച്ച് ലേറ്റായി. കോഴിക്കോട് നിന്ന് ട്രെയിനുണ്ട് നേരിട്ട് നിലമ്പൂർക്ക്. അത് വന്നപ്പോൾ കുറേ ടൈം ടൈം എടുക്കുന്നു. അപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ കറങ്ങിയിട്ടൊക്കെ വരാം, നീ അവിടെ നിൽക്ക്, റെയിൽവേയിൽ വല്ല ആരെങ്കിലും കാണുകയാണെങ്കിൽ പരിചയപ്പെടുക, ഗേൾസിനെ ബോയ്സിനെ പരിചയപ്പെടുന്ന പറഞ്ഞു അവൻ പോയി. പിന്നെ ഇങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി, ഈ എസ്കലേറ്റർ അല്ലേ, അതിൽ കയറുന്നു താഴെ പോകുന്നു, എസ്കലേറ്ററിൽ കയറുന്നു താഴെ പോകുന്നു, ഇതേതാ എൻ്റെ ജോലി, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയപ്പോക്ക് കൃത്യം ആറ് മണി, ആറര ഏഴ് മണിക്കായി. പിന്നെ കുറെ ടൈം എടുത്ത്. ഉം.